നല്ലൊരു ശതമാനം ഡിഗ്രി വിദ്യാർത്ഥികളും ഡിഗ്രിക്ക് ശേഷം എം ബി എക്ക് പോവാറുണ്ട്, അല്ലെങ്കിൽ എം ബി എ ചെയ്യാൻ ആഗ്രഹിക്കാറുണ്ട്. ഇങ്ങനെ എം ബി എക്ക് പോകുന്നതിൻ്റെ കാരണം എം ബി എയുടെ തൊഴിൽ സാധ്യതകളും മറ്റും തന്നെയാണ്. ഇങ്ങനെയുള്ള പല കുട്ടികളും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, സർ, ഈ എം ബി എ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ പലപ്പോഴും വരുന്നത് regular full time M B A വേണോ, ഓൺലൈൻ എം ബി എക്ക് പോകണോ, ഇതോ പാർട്ട് ടൈം എം ബി എക്ക് പോകണോ, ഇതോ എക്സിക്യൂട്ടീവ് എം ബി എ ചെയ്താൽ മതി? ഇത് പലരെയും കുഴക്കുന്നൊരു ചോദ്യമാണ്. അടിസ്ഥാനപരമായിട്ട് Yusuf Ali sir M B A ചെയ്തിട്ടല്ലോ ബിസിനസ്സുകാരനായത്. പക്ഷേ ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ full time M B A ആണോ, പാർട്ട് ടൈം എം ബി എ ആണോ, ഇനി അതിൽ ഓൺലൈൻ എം ബി എ ആണോ, എക്സിക്യൂട്ടീവ് എം ബി എ ആണോ സ്യൂട്ടബിൾ എന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്തും, കാരണം ഞാൻ ചെയ്തത് two year executive M B A ആണ്, I M കോഴിക്കോടാണ്. എൻ്റെ ഫ്രണ്ട്സ് എം ബി എ ചെയ്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും എനിക്കറിയാവുന്ന എക്സ്പീരിയൻസുള്ള പശ്ചാത്തലത്തിലും, as now I am running a startup, how people in business are also looking at this, എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും. ആദ്യമേ തന്നെ നിങ്ങളൊരു ഡിഗ്രി വിദ്യാർത്ഥിയാണെങ്കിൽ, നിങ്ങൾക്ക് ബിസിനസ്സിൽ യാതൊരുവിധ മുൻപരിചയവുമില്ലെങ്കിൽ, നിങ്ങൾക്കൊരു കോർപ്പറേറ്റിൽ നല്ലൊരു കരിയർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു regular M B A program നിങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇനി അവിടെ ഒരു സംശയമുണ്ട്, സർ എം ബി എ ചെയ്യണോ പി ജി ഡി എം ചെയ്യണോ? Of course P G D M ആണ് എം ബി എക്കാൾ better. P G D M എന്ന് പറഞ്ഞാൽ post graduate diploma in management, M B A എന്ന് പറഞ്ഞാൽ masters of business administration. M B A സാധാരണ ഒരു യൂണിവേഴ്സിറ്റി സർവകലാശാല തരുമ്പോൾ P G D M autonomous ആയിട്ടുള്ള ബി സ്കൂൾസ് ആണ് പ്രൊവൈഡ് ചെയ്യുക. Autonomous B schools P G D M provide ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിരിക്കും, കണ്ടന്റ് കുറച്ചും കൂടെ റിലവൻ്റ് ആയിരിക്കും, ഇൻഡസ്ട്രി റെഡി ആയിരിക്കും. അതുകൊണ്ട് തന്നെ പ്ലേസ്മെൻറ്റ് സാധ്യതകൾ കുറച്ചും കൂടെ കൂടുതലായിരിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. But invariably P G D M അല്ലെങ്കിൽ എം ബി എ ഒരേ ഫ്രെയിം വർക്കിൽ വെക്കാവുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ റെഗുലർ എം ബി എ ആണ്, regular two year post graduate പ്രോഗ്രാമാണ്. ഒരു സാധാരണ ഡിഗ്രി വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു കോർപ്പറേറ്റ് കരിയർ നിങ്ങൾ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല ശമ്പളത്തോടു കൂടി പ്ലേസ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും മികച്ച ഓപ്ഷൻ. പക്ഷേ അത് നിങ്ങൾ ഏറ്റവും മികച്ച ബി സ്കൂളിൽ നിന്ന് തന്നെ എടുക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാനത് കോളേജിനപ്പുറത്ത് ബി സ്കൂൾ എന്നൊരു പദം ഉപയോഗിക്കാനും കൂടെ കാരണമുണ്ട്. ബിസിനസ് സ്കൂൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ അവരുടെ കണ്ടന്റ് റിലവൻ്റ് ആയിരിക്കും.
അവരുടെ ക്വാളിറ്റി കുറച്ചും കൂടെ ഇൻഡസ്ട്രിയുമായിട്ട് വളരെ അടുത്ത് ചേർന്ന് നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് P G D M, regular P G D M നിങ്ങൾക്ക് നല്ലൊരു തൊഴിൽ സാധ്യതകൾ തരുമെന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാം എക്സ്പീരിയൻസും അത് തന്നെയാണ്. നല്ല കോളേജെന്ന് നമ്മൾ പലപ്പോഴും പറയുമ്പോൾ എനിക്ക് അതിലും കൂടെ ഒരു ക്ലാരിറ്റി വരുത്താനുണ്ട്. സി, നല്ല കോളേജ്, നല്ല ഫാക്കൽറ്റി, നല്ല ഇൻഫ്രാസ്ട്രക്ചർ, നല്ല കരിക്കുലം, ഇതെല്ലാം നല്ല കോളേജിൻ്റെ ഘടകങ്ങൾ തന്നെയാണ്. പക്ഷേ എം ബി എ അഥവാ മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ post graduate diploma in management എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം നമ്മൾ ബിസിനസ്സിനെ പറ്റി പഠിക്കുന്ന, അല്ലെങ്കിൽ ബിസിനസ്സിനെ പുതിയ പുതിയ ആശയങ്ങളെ പറ്റി പഠിക്കുന്ന, ബിസിനസ്സിനോട് അത്രയും അടുത്ത് ചേർന്ന് നിൽക്കേണ്ട ഒരു പ്രോഗ്രാമാണ്. ഇതിലേറ്റവും പ്രധാനം ഞാൻ പറയും നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരാണ്. നിങ്ങളെ കൂടെ പഠിക്കുന്നവരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറയാൻ കാരണം, ഒരു ബിസിനസ്സിന് ഒരു ടീം വളരെ ആവശ്യമാണ്. നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പ് ഐഡിയ ഉണ്ടെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യാൻ ഒരു നല്ലൊരു ടീം ആവശ്യമാണ്. പല പല സ്റ്റാർട്ടപ്പുകളും ഫോം ചെയ്തത് അവരുടെ കോളേജ് കാലഘട്ടത്തിൽ നിന്നാണ്. ഇൻവേരിയബിളി ഒരു കോളേജിനെ മനോഹരമാക്കുന്നത് അവിടുത്തെ കല്ലോ ഡെസ്കോ ബെഞ്ചോ കരിക്കുലോ മാത്രമല്ല, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ലൊരു കോളേജ് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു പിയർ ഗ്രൂപ്പിനെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു ഈ കോളേജുകളെല്ലാം മനോഹരമാക്കുന്നത് തന്നെയാണ്. ടീം വർക്ക്, ഒരുമിച്ചുള്ള ഡിസ്കഷൻസ്, ഒരുമിച്ചുള്ള വൈബ്, ഒരുമിച്ചുള്ള പഠനം, ഇതെല്ലാം ഈ എം ബി എ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് പ്രോഗ്രാമിൽ വെരി മച്ച് നീഡഡ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോർപ്പറേറ്റ് ലൈഫാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നല്ലൊരു പ്ലേസ്മെൻറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും റെഗുലർ എം ബി എ പ്രോഗ്രാമിന് തന്നെ ചേരുക. എം ബി എ ഒരു പടി കൂടെ കടന്ന് പി ജി ഡി എമ്മിന് തന്നെ ചേരുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വ്യക്തിപരമായ അഭിപ്രായം. രണ്ട്, part time M B A, executive M B A. ഇത് രണ്ടും ഒരു ഫ്രെയിം വർക്കിൽ ഞാൻ വെക്കാൻ കാരണം ഇത് രണ്ടും പ്രൊഡോമിനൻ്റ്ലി വർക്കാകുക കുറച്ച് വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കാണ്. ഞാനൊരു റോൾ, ഒരു ജോബ് റോളിൽ കുറച്ച് നാളായിട്ട് ജോലി ചെയ്യുന്നു, ഞാനൊരു ബിസിനസ്സിൻ്റെ ഭാഗമാണ് എങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു part time M B A executive M B A എടുത്താൽ ഇതിൻ്റെ പിന്നിലുള്ള തിയറി എന്താണ്, ഇതെങ്ങനെ റിയൽ വേൾഡിൽ എൻ്റെ ബിസിനസ്സിൽ ആപ്ലിക്കബിൾ ആവും, എൻ്റെ ബിസിനസ് കുറച്ചും കൂടെ എങ്ങനെ വളർത്താം, ആ കരിയറിൽ കുറച്ചും കൂടി ഒരു പ്രോഗ്രഷൻ നേടാം, ഇതിനെല്ലാം സഹായിക്കുന്നത് ഒന്നാണ് part time executive M B A. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് എം ബി എ പ്രോഗ്രാമുകളും ഉണ്ട്. പക്ഷേ അത് വർക്കാകുക നോർമലി ഒരു three to five year work experience ഉള്ളവർക്ക് മാത്രമാണ് പാർട്ട് ടൈമോ എക്സിക്യൂട്ടീവോ വർക്കാകുക. നാല്, നമ്മൾ പലപ്പോഴും പറയുന്ന കാര്യമാണ് Online M B A. ഒരുപാട് പേര് ഓൺലൈൻ ഉണ്ട്. ഡിസ്റ്റൻസ് എം ബി എ എന്നും പറഞ്ഞ് വിളിക്കാറുണ്ട്. സിക്കിം മണിപ്പാൽ യൂണിവേഴ്സിറ്റി പോലുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വർഷങ്ങളായിട്ട് ഡിസ്റ്റൻസ് എം ബി എ, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് പഠിച്ചാൽ മതി, പരീക്ഷ മാത്രം എഴുതിയാൽ മതി എന്നൊരു കോൺസെപ്റ്റിൽ എം ബി എ ചെയ്യുന്നവരുണ്ട്, ചെയ്തവരുണ്ട്, ചെയ്ത് ജോലി കിട്ടിയവരുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, നിങ്ങളൊരു മാസ്റ്റേഴ്സ് പ്രോഗ്രാം മാനേജ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഓൺലൈനായിട്ട് ചെയ്യരുതേ എന്നാണ്. ഞാനീ പറയുന്നത് ഫ്രഷേഴ്സായിട്ടുള്ള ഡിഗ്രി കുട്ടികളോടാണ്. നിങ്ങളൊരു മാനേജ്മെൻറ്റ് പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിൻ്റെ കാരണവും ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം ഒരു എം ബി എ പ്രോഗ്രാമിനെ പലപ്പോഴും മനോഹരമാക്കുന്നത് കൂടെ പഠിക്കുന്നവരാണ്. ഞാൻ രണ്ട് വർഷം executive M B A I M Kozhikode പഠിച്ചപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറഞ്ഞാൽ രണ്ട് വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളാണ്. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ലൈറ്റൻ ഏഷ്യയുടെ അന്നത്തെ സി ഇ ഒ ആയിരുന്നു എൻ്റെ ഒരു ക്ലാസ്മേറ്റ്. അല്ലെങ്കിൽ ടി സി എസിൻ്റെ ഏഷ്യ പസഫിക് റിസ്ക് ലീഡാണ് എൻ്റെ വേറൊരു ക്ലാസ്മേറ്റ്. സോ ഇത്രയും നല്ലൊരു ഡൈവേഴ്സിഫൈഡുള്ള ആൾക്കാരുടെ കൂടെ കിട്ടുന്ന എക്സ്പീരിയൻസ്, ലേണിംഗ് എക്സ്പീരിയൻസ് വളരെ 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 വലുതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും pure online M B A ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യാത്തത്. നിങ്ങൾക്ക് നല്ലൊരു മാനേജ്മെൻറ്റ് കരിയറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരു full time P G D M അല്ലെങ്കിൽ എം ബി എ പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുക, നല്ല ബി സ്കൂളിൽ നിന്ന് ചെയ്യുക. അവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അവിടെ വില മതിക്കാനാകാതെ നിങ്ങൾക്ക് കിട്ടുന്നത് നല്ല സൗഹൃദങ്ങളായിരിക്കും, നല്ല പിയർ ഗ്രൂപ്പിനെ ആയിരിക്കും. ഒരുമിച്ച് ആശയങ്ങൾ കെട്ടിപ്പടുത്താനും പുതിയ സ്വപ്നങ്ങൾ കാണാനും നിങ്ങൾക്ക് കഴിയട്ടെ. നല്ല മാനേജേഴ്സായിട്ട് നിങ്ങൾക്ക് മാറാം.